Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട ഏരിയ കാറളം പഞ്ചായത്ത് ഇരിങ്ങാലക്കുട കിഴുത്താണി കാറളം വഴിയിൽ പുല്ലത്തറയിലാണ് ഈ പ്രോപ്പർട്ടി. അത് നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണാം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് കമൻറ്റ് ഒക്കെ ചെയ്യാനും മറക്കരുത് കേട്ടോ. കാറളം പഞ്ചായത്തിലാണ് ഈ പ്രോപ്പർട്ടി. പതിനേഴര സെൻറ്റ് സ്ഥലം, പതിനെട്ട് വർഷം പഴക്കമുണ്ട് കേട്ടോ വീട്. മൂന്ന് ബെഡ്റൂം വീടാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്. റൂമുകളൊക്കെ എല്ലാം നല്ല വലുപ്പമുള്ള ഉണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട കിഴുത്താണി കാറളം വഴിയിൽ പുല്ലത്തറയിലാണ് ഈ പ്രോപ്പർട്ടി. ബസ് റൂട്ടിൽ തന്നെയാണ്, ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത്. പതിനേഴര സെൻറ്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. വില പറയുന്നത് അമ്പത് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. അമ്പത് ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്.
വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.